നീതിക്ക് വേണ്ടി പോരാടി തോറ്റ് അവസാനം തേടി വരുന്നത് ജനങ്ങൾ ഈ അമ്പലത്തിലാണ്. കേൾക്കാം പുതിയൊരു കഥ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിൽ പൊള്ളാച്ചിക്ക് സമീപത്തുള്ള ആനമല എന്ന പ്രദേശത്താണ് Maasani Amman kovil സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീരാമൻ സീതാദേവിയെ തിരഞ്ഞു നടന്ന് എത്തിയത് ഒരു ശ്മശാനത്തിലാണ്. അവിടെ അന്നത്തെ ദിവസം താമസിക്കുകയും പരാശക്തിയുടെ അംശമായ മാസാനി അമ്മൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീരാമൻ ശ്മശാനത്തിലെ മണ്ണുപയോഗിച്ച് അമ്മയുടെ ഒരു വിഗ്രഹം ഉണ്ടാക്കി ആരാധിച്ചു എന്ന് പറയപ്പെടുന്നു. ചാരിക്കിടക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ ശ്രീരാമൻ അമ്മയുടെ വിഗ്രഹം ഉണ്ടാക്കിയത്. അമ്മ ശ്മശാനത്തിൽ ശയിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ മാസാനി അമ്മൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്നും പറയപ്പെടുന്നു. നീതി നിഷേധിക്കപ്പെടുന്നവരും ആഭിചാരം മൂലം കഷ്ടപ്പെടുന്നവരും മാസാനി അമ്മയ്ക്ക് മുമ്പിലുള്ള ശിലയിൽ മുളകരച്ച് മൂന്ന് പ്രാവശ്യം പുരട്ടണം. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ അവിടം വിടണം. ഉദ്ദേശിക്കുന്ന കാര്യം എന്ത് തന്നെയാണെങ്കിലും തൊണ്ണൂറ് ദിവസത്തിനകം നടക്കും എന്നാണ് പറയപ്പെടുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തി ആ ശിലയിൽ തന്നെ കരിക്കഭിഷേകം ചെയ്താൽ അമ്മ പ്രസന്നവതിയാവുമെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇന്നത്തെ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.